ഹലോ, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അപ്പം അങ്ങനെയാണല്ലോ കാര്യങ്ങൾ. വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണാം, കണ്ടാലേ നമുക്ക് മെമ്പർഷിപ്പ് എടുക്കണോ വേണ്ടയോ എന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് അഫോർഡബിൾ ആണോ എന്നും കൂടി നമ്മൾ അറിയണമല്ലോ. ഓക്കെ, മുടി ഒന്ന് കറക്റ്റാക്കി ഇടണം, എന്ന് ചെമ്പൻ മുടി കാണുകയും വേണം, എന്നൊരു ലുക്കും വേണം. ഓക്കെ, അപ്പോൾ പിന്നെന്താ, അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള യൂട്യൂബ് മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് യൂട്യൂബ് പേ ഓൺലി ആണത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, 299 രൂപയാണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് ഡെയിലി കിട്ടും. ഓക്കെ, അപ്പോൾ 299 രൂപ ആവുള്ളൂ. അടുത്ത ലെവലെന്ന് പറയുമ്പോൾ 599 രൂപ. 599 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എൻ്റെ video call, daily 10 minutes video call, പിന്നെ വീഡിയോസ്, പിന്നെ എൻ്റെ അനുഭവ കഥകൾ, അതുപോലെ തന്നെ ത്രസിപ്പിക്കുന്ന വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു മാസത്തേക്കാണ്. ഓക്കെ, അടുത്ത ലെവലെന്ന് പറയുമ്പോൾ 1599 ആണ്. 1599 രൂപയ്ക്ക് എൻ്റെ വീഡിയോസിന് ഫേസ് ഉണ്ടാകും, പിന്നെ വീഡിയോ കോള് അൺലിമിറ്റഡ്, പിന്നെ എന്താ പറയുക, എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, അതാണ് പ്രത്യേകത. പിന്നെ എൻ്റെ അനുഭവ കഥകൾ, ത്രസിപ്പിക്കുന്ന വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ, നിങ്ങൾ പറയുന്ന പോലെയൊക്കെ വീഡിയോ കിട്ടും. ഇതെല്ലാം 1599 രൂപ ഒരു മാസത്തേക്കാണ് കേട്ടോ. യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്. എനിക്കല്ല, യൂട്യൂബിൽ പേ ചെയ്തിട്ട് എൻ്റെ സ്ക്രീൻഷോട്ട് 8590462509 അല്ലെങ്കിൽ 6235038597, ഈ രണ്ട് നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് സഹിതം അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താ വാട്സപ്പിൽ നിങ്ങൾക്ക് സർവീസ് എല്ലാം കിട്ടും. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. പിന്നെ ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ താല്പര്യമില്ല, നേരിട്ട് പേ ചെയ്യാം. നേരിട്ട് പേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് 1500 രൂപയാണ്. 1500 രൂപയാണ് സ്റ്റാർട്ടിങ്. 1500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസമല്ല ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. വീഡിയോസിന് എന്താ പറയുക, ഫേസൊക്കെ ഉണ്ടാവും, അത്യാവശ്യം ഫേസൊക്കെ ഉണ്ടാവും. അപ്പോൾ 1500 രൂപയാണ്. പിന്നെ ഡെയിലി വീഡിയോ കോൾ 10 മിനിറ്റ്സ് ഉണ്ട്. പിന്നെ ത്രസിപ്പിക്കുന്ന വീഡിയോ ക്ലിപ്പുകൾ, സോറി വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ 1500 രൂപയാണ്. ഓക്കെ, പിന്നെ വീഡിയോസ് മാത്രം മതിയെങ്കിൽ 1000 രൂപ. പിന്നെ വേറൊരു ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഒരു പ്രീമിയം ഓപ്ഷൻ 2500 രൂപ. ഒരു മാസമല്ല, ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. ഈ വീഡിയോസിന് ഫേസ് ഉണ്ടാവും. ഓക്കെ, അതാണ് പ്രത്യേകത. ഒരു വർഷം മൊത്തം തകർക്കാം, 2500 രൂപയാവുള്ളൂ. പിന്നെന്താ, വോയിസ് ക്ലിപ്പുകൾ, custom video, video call unlimited ആയിരിക്കും. ഇതാണ് നമുക്ക് നേരിട്ടുള്ള മെമ്പർഷിപ്പ്. അപ്പോൾ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഒരു വീഡിയോ ഞാൻ തന്നെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. ആ വീഡിയോയിൽ സകല കാര്യങ്ങളും പച്ചക്ക് പറയുന്നുണ്ട്. ഓക്കെ, അത് കണ്ടതിന് ഉടനെ നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. പേ ചെയ്തിട്ട് നിങ്ങൾ Google Pay, PhonePe, account pay ഇതെല്ലാം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മെമ്പർഷിപ്പൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. 59 രൂപയുടെ മെമ്പർഷിപ്പും 199 രൂപയുടെ മെമ്പർഷിപ്പും യൂട്യൂബ് മെമ്പർഷിപ്പും നിങ്ങൾ എടുക്കരുത്. കുറേ പേരത് എടുക്കുന്നുണ്ട്, അതുകൊണ്ടൊരു ഗുണവും ഇല്ല. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് 299 രൂപയായിട്ട് അപ്ഗ്രേഡ് ചെയ്യുക. ഇവിടെ 299 രൂപയ്ക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ യൂട്യൂബ് മെമ്പർഷിപ്പ് എടുക്കണവരുടെ ശ്രദ്ധയ്ക്ക് 299 രൂപയുടെ മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അപ്പോൾ അത്രയ്ക്കുള്ളൂ കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ, എൻ്റെ പഴയ വീഡിയോയാണെങ്കിൽ പുതിയ വീഡിയോയിലാണെങ്കിലെല്ലാം ചില ആൾക്കാർ മോഷ്ടിച്ചിട്ട് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് ഇവിടെയൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് ലൈക്കും ഷെയറും ഒക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ അവർ വീട്ടിൽ അമ്മേനെയും പെങ്ങളെയും ഇതാണ് പരിപാടി. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോ അവരെടുത്തിട്ട് കാശുണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ യൂട്യൂബിൽ മാത്രമേ വീഡിയോ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ എവിടെയും കാണുകയാണെങ്കിൽ നിങ്ങൾ ഉടനെ കമൻറ്റ് അടിക്കാം. യൂട്യൂബിലല്ലാതെ കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് അടിക്കാം. ഓക്കെ, ഓക്കെ, അത്രേ ഉള്ളൂ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ തബ്നയിൽ കൊടുത്ത പോലെ തന്നെ കയറുമ്പോൾ വേദനയും കയറിക്കഴിഞ്ഞാൽ എന്ത് സുഖം ലൂസ് എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെ നമ്മുടെ ലൈഫിൽ നമ്മൾ പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ആൺകുട്ടികൾക്കും ഒരു സംശയമുള്ളൊരു കാര്യമാണ് സെക്സ് ചെയ്യുമ്പോൾ പെയിൻ ഉണ്ടാവുമോ എന്ന്, അല്ലേ? പെയിൻ ഉണ്ടാവുമോ എന്ന്. അപ്പോൾ പെയിൻ ഉണ്ടാവും. ആ പെയിൻ എന്ന് പറയുമ്പോൾ അമ്മാതിരി പെയിനൊന്നുമല്ല, അത് നമുക്ക് സഹിക്കാൻ പറ്റാവുന്നൊരു പെയിനാണ്. അതൊരു ചെറിയ പെയിനാണ്. ആ പെയിൻ നമുക്ക് ഓവർകം ചെയ്യാൻ വേണ്ടി ഒരുപാട് മാർഗങ്ങൾ ഉണ്ട്. ഒന്നാമത്തെ മാർഗം ഫോർ പ്ലേ ചെയ്യാം. നന്നായിട്ട് ഫോർ പ്ലേ ചെയ്തിട്ട്, ഫോർ പ്ലേ എന്ന് പറയുന്നത് സംയോഗത്തിന് മുമ്പുള്ള കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവിടെ നിന്ന് വാട്ടർ കം ചെയ്യും. ഓക്കെ, വാട്ടർ കം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒരു ശരീരത്തിൽ നിന്ന് അതിങ്ങനെ പുറത്തോട്ട് വരുമ്പോൾ നമുക്കതറിയാം. അപ്പോൾ എന്താ പറയുക, ഓട്ടോമാറ്റിക്കലി സംയോഗം ഉണ്ടാകുമ്പോൾ നമുക്ക് പെയിൻ ഉണ്ടാവില്ല, പെയിൻ ഇല്ലാതെ ഈ സീല് പൊട്ടും. ഓക്കെ, പിന്നെ അങ്ങനെ എന്നാലൊരു ചെറിയ നീറ്റലൊക്കെ ഉണ്ടാവും, സർവ്വസാധാരണ കന്യകയാണെങ്കിൽ ഉണ്ടാവും. അപ്പോൾ ആണുങ്ങൾക്ക് വേദന ഉണ്ടാവുമോ? ശരിയാണ്, ആണുങ്ങൾക്കും ചെറുതായിട്ടൊരു വേദനയൊക്കെ ഉണ്ടാവും. എന്താ പറയുക, മാസ്റ്റർബേഷൻ ചെയ്യാത്ത ആണുങ്ങളാണെങ്കിൽ ഉണ്ടാവും. മാസ്റ്റർബേഷനൊക്കെ ചെയ്ത ആണുങ്ങളാണെങ്കിൽ കുറവായിരിക്കും. അതുപോലെ മാസ്റ്റർബേഷൻ ചെയ്യുന്ന പെൺകുട്ടികൾക്കും ഇതിൽ വേദന കുറവായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ മാസ്റ്റർബേഷൻ ചെയ്യാത്ത പെണ്ണുങ്ങളാണ്, ഒന്നും അറിയാത്ത ആൾക്കാരാണെങ്കിൽ വേദന എന്തായാലും ഉണ്ടാവും. പിന്നെ അപ്പോൾ എന്താ, കല്യാണം കഴിക്കാതിരിക്കാൻ പറ്റില്ല, കഴിച്ചേ പറ്റുള്ളൂ. കല്യാണം കഴിച്ചാൽ കുഞ്ഞുങ്ങളും വേണം, അല്ല എന്നാലേ ജീവിതം ഒരു കളർഫുൾ ആവുള്ളൂ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കുഞ്ഞുങ്ങൾ വേണോ വേണ്ടയോ എന്ന്. നാട്ടുനടപ്പ് അനുസരിച്ച് കുഞ്ഞുങ്ങൾ ഉണ്ടാവാറാണ് പതിവ്. കുഞ്ഞുങ്ങൾ വേണമെങ്കിൽ ഇത് ഉള്ളിൽ കയറണമല്ലോ, കയറാതെ പറ്റില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക? പിന്നെ ഒരുപാട് ജെല്ല്, എനിക്കറിയാവുന്നൊരു കാര്യം വെച്ചാൽ പെട്രോളിയം ജെല്ല്, അതുപോലെ തന്നെ ക്രീമുകൾ ഒക്കെ അവൈലബിൾ ആണ്. ഇതെല്ലാം ആ ഭാഗത്ത് പുരട്ടി കഴിഞ്ഞാൽ സ്മൂത്ത്നെസ് ആവും, ഒക്കെ ആവും. നിങ്ങൾക്കപ്പോൾ വേദനയൊക്കെ വളരെയധികം കുറയ്ക്കാൻ പറ്റും. പിന്നെ ആ സമയത്ത് വേദന ഇല്ലെങ്കിലും പിന്നീട് നമ്മൾ മൂത്രം ഒഴിക്കണ സമയത്ത് ഒരു ചെറിയ വേദനയൊക്കെ ഉണ്ടാവും. ഈ വേദനയൊക്കെ ഒരാഴ്ച കൊണ്ട് പമ്പ കിടക്കും. ഈ വേദനയൊക്കെ ഒരാഴ്ച അല്ലെങ്കിൽ 2-3 ദിവസം കൊണ്ട് കിടക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പെണ്ണ് കന്യകയാണെങ്കിൽ ഉറപ്പായിട്ട് ഈ വേദന ഉണ്ടാവും. ഈ വേദന വന്നു കഴിഞ്ഞാൽ നമുക്കത് അതൊരു കുറച്ച് ദിവസത്തേക്കുള്ളൊരു കാര്യമാണ്. ഇത് തീർന്നു കഴിഞ്ഞാൽ ഓക്കെ ആയിക്കഴിഞ്ഞാൽ വിശാലമായ ഷോറൂമാണ് ഉള്ളിൽ. പിന്നെ നമുക്കൊന്നും പേടിക്കണ്ട, ഓക്കെ ആണല്ലോ. പിന്നെ നമുക്ക് സുഖത്തിൻ്റെ കാര്യങ്ങൾ, സുഖത്തിൻ്റെ നാളുകളാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം. ഞാൻ കാത്തിരിക്കും. ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ അതുവരേക്കും ബൈ.